ഹലോ.
എന്തായി, ഭക്ഷണം കൊടുത്തോ?
ഉവ്വ മാഡം. ഉറക്കായി.
എന്നാ പിന്നെ സമയം കളയണ്ട.
ആർക്കെങ്കിലും സംശയം തോന്നുമോ?
ഒന്നുമില്ല. ഇനി അഥവാ ആർക്കെങ്കിലും സംശയം തോന്നിയാൽ തന്നെ വേണ്ടപ്പെട്ട ഇടങ്ങളിലൊക്കെ എൻ്റെ ആളുകളുണ്ട്. താൻ പേടിക്കണ്ട.
എൻ്റെ ഗതികേട് കൊണ്ടാ ഞാനിതിനൊക്കെ സമ്മതിച്ചെ. ഇപ്പം നല്ല പേടിയുണ്ട് മാഡം. ഒരാളെ തീർത്ത് കളയാന്നൊക്കെ പറഞ്ഞ
പാപമല്ലേന്ന്. ഈ പാപബോധവും ഭയവും മകളുടെ കല്യാണം മുടങ്ങിപ്പോകും, സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോ കണ്ടില്ലല്ലോ. കാര്യങ്ങൾ സമ്മതിച്ച് കാശെണ്ണി വാങ്ങിയിട്ട് കാലുമാറിയാലുണ്ടല്ലോ.
അതല്ല, ഇത്രയും നാളും ഭക്ഷണം വാരി കൊടുത്ത ഒരാളെ.
എനിക്കില്ലാത്ത സെന്റിമെന്റ്സ് രണ്ടു മാസം മാത്രം പരിചയമുള്ള തനിക്കെന്തിനാണ്? ഒരു കുറ്റബോധത്തിന്റെയും പാപബോധത്തിന്റെയും ആവശ്യമില്ല. കാരണം ഇതൊരു സൽക്കർമ്മമാണ്. രോഗി പോലും ആഗ്രഹിക്കുന്ന ദയ. മാസങ്ങൾ കാത്തിരുന്നാൽ കാലം ചിലപ്പോൾ ദയ കാട്ടിയേക്കാം. പക്ഷേ എനിക്കിപ്പോൾ വൈകുന്ന ഓരോ ദിവസത്തിനും ലക്ഷങ്ങളുടെ വിലയാണ്. അതുകൊണ്ടാണ് നീ ചോദിച്ച പണം മുഴുവൻ ഒരു വിലപേശലും കൂടാതെ ഞാൻ എടുത്തു തന്നത്. ഹാ, സംസാരിച്ച സമയം കളയണ്ട. ഏൽപ്പിച്ച ജോലി വൃത്തിയായി ചെയ്യ്. നാളെ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു തന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ഉവ്വ മാഡം.
എങ്കിൽ ശരി, ഓൾ the best.
ഇറങ്ങി വാടങ്ങട്, കൊണ്ടുവാടോ അവനെ.
നീ അകത്തു വാ, ഇരിക്ക്. നീ പേടിക്കണ്ട, ഇരിക്ക്.
വേണ്ട സാറേ.
ഇരിക്കടാ. ഉം കുടിക്ക്. നീ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലിക്ക് പോകാറുണ്ടല്ലേ?
ഉം.
ഇവിടെ അച്ഛൻ സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. നോക്കാൻ ഒരാളെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഈ ഏജൻസികളിൽ നിന്നും പറഞ്ഞയക്കുന്നവരെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. ഈ വരുന്നവരൊക്കെ ഏത് തരക്കാരാണെന്ന് ആർക്കറിയാം. പറ്റിയ ഒരാളന്വേഷിക്കുന്നതിനിടയിലാണ് നിന്നെ കിട്ടുമോ എന്ന് നോക്കാൻ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത്.
അതിന് ആ പണി ഞാൻ നിർത്തിയല്ലോ സാറേ.
അങ്ങനെ പറയരുത്. എനിക്ക് നിന്റെ സഹായം വളരെ അത്യാവശ്യമുള്ള സമയമാണ്. അതിന് നീ ചോദിക്കുന്ന ശമ്പളം ഞാൻ തരും.
വേണ്ട സാറേ, ഞാനിപ്പോൾ ആ ജോലിക്ക് പോവാറില്ല. പിന്നെ എൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ തിരക്കായി. സാറ് നന്നായിട്ടൊന്ന് അന്വേഷിച്ചാൽ സാറിൻ്റെ അച്ഛനെ നോക്കാൻ എത്ര ആളെ വേണമെങ്കിലും കിട്ടും.
അതൊക്കെ എനിക്കറിയാം. പക്ഷേ നിന്നെപ്പോലെ വിശ്വസിച്ച് ജോലി ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളെ കിട്ടാൻ പ്രയാസമാണ്.
എന്നെ ഒഴിവാക്കണം സാറേ. ഇനി ആ പണി ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനതൊക്കെ നിർത്തിയതാ സാറേ.
അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ നിർത്താൻ പറ്റിയതാണോടാ ഈ പണി? നിനക്ക് സമ്മതമാണെങ്കിൽ ഇന്ന് തന്നെ നിന്റെ ജോലി തുടങ്ങാം. അല്ലെങ്കിൽ മകളുടെ വിവാഹം കൂടാൻ നിനക്ക് ജാമ്യത്തിലിറങ്ങേണ്ടി വരും. എന്താണ് വേണ്ടതെന്ന് നീ ഇപ്പൊ തീരുമാനിക്കണം.